ചെറുപ്പകാലത്ത് വളരെയധികം കഷ്ടപ്പാടുകൾ സഹിച്ച കുടുംബമാണ് തന്റേതെന്ന് മഞ്ജു പത്രോസ് തുറന്നു പറയുന്നു. അപ്പൻ വളരെ കഷ്ടപ്പെട്ട് കൂലിപ്പണിയെടുത്താണ് ഞങ്ങളെ വളർത്തിയത്. ചുമട്ടുതൊഴിലാളിയായിരുന്നു. അതുപോലുള്ള എല്ലാ പണികൾക്കും പോകും. ഇന്നിപ്പോൾ അതൊക്കെ മാറി. അപ്പനും അമ്മയുമൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. സഹോദരൻ അയർലണ്ടിലാണ്. നാത്തൂന് ജോലിയുണ്ട്. ഞാൻ ഇങ്ങനെയുമായി. ഇതിനൊക്കെ പിന്നിൽ അച്ഛന്റെയും അമ്മയുടെയും അധ്വാനമാണെന്നും മഞ്ജു പത്രോസ് പറയുന്നു. കൗമുദി മൂവീസിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മഞ്ജു. മഞ്ജു പത്രോസ് ആദ്യമായി അഭിനയിച്ച ചിത്രം ലോഹിതദാസ് സംവിധാനം ചെയ്ത ചക്രമായിരുന്നു. ചിത്രത്തിലെ നായിക മീര ജാസ്മിനൊപ്പം തന്നെയായിരുന്നു മഞ്ജു പത്രോസിന്റെ ആദ്യ രംഗം. അന്നത്തെ അഭിനയത്തിലെ രസകരമായ ഒരു സംഭവത്തെക്കുറിച്ചും അഭിമുഖത്തിൽ മഞ്ജു പത്രോസ് സമയം തുറന്നു പറയുന്നുണ്ട്. മീര ജാസ്മിനൊപ്പമായിരുന്നു ആദ്യ സീൻ. അതിൽ മുഖത്ത് അടിക്കുന്ന ഒരു സീനുണ്ട്. ആ സമയത്ത് നല്ലൊരു പൊട്ടിക്കൽ കിട്ടി. മുഖം മാറ്റാൻ സാധിച്ചില്ല. ചക്രത്തിലേക്ക് അഭിനയിക്കുന്നതിന് വേണ്ടി ഡാൻസ് ടീച്ചറായിരുന്നു ഇവരുടെ ഫോട്ടോയൊക്കെ അയച്ചു കൊടുക്കുന്നത്. സിനിമയിലേക്ക് അവസരം കിട്ടിയപ്പോൾ വലിയ അത്ഭുതത്തോടു കൂടിയായിരുന്നു എന്നോട് പറഞ്ഞത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അഭിനയിക്കാനും ഡാൻസ് കളിക്കാനും വളരെ ഇഷ്ടമായിരുന്നു എന്ന് മഞ്ജു പത്രോസ് പറയുന്നു.